എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
നിലമ്പൂർ ഉപജില്ലാ ശാസ്ത്രമേളയുടെ ലോഗോ പ്രകാശനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷെറോണ റോയ് ലോഗോ പ്രകാശന കർമ്മം നിർവഹിച്ചു.
ഈ മാസം 24, 25 തീയതികളിൽ പോത്തുകൽ CHSS, Nettikulam AUP school എന്നിവിടങ്ങളിലാണ് നിലമ്പൂർ ഉപജില്ലാ ശാസ്ത്രമേള നടക്കുന്നത്. മൊടപ്പൊയ്ക ALP സ്കൂളിലെ CS Ranjitha തയ്യാറാക്കിയ ലോഗോയാണ് പ്രകാശനം ചെയ്തത്. ചടങ്ങിൽ പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ അധ്യക്ഷയായി. പ്രോഗ്രാം കൺവീനർ ബിനോ വി ഇഞ്ചപ്പാറ, ഗ്രാമപഞ്ചായത്ത് അംഗം mini Vettikuzha, P Rajani, K Ajeesh, V V Rajesh, Santhosh, club കൺവീനർമാരായ VM Nikhil, B Biju, P Prashant, Farsana, A Jamsheer എന്നിവർ സംസാരിച്ചു. ജനറൽ കൺവീനർ വിജയ് എബ്രഹാം സ്വാഗതവും ടി ഹരിലാൽ നന്ദിയും പറഞ്ഞു. News bureau, Edakkara.